അയ്യവ, ഈ ബിസ്ക്കറ്റ് ഇത്ര അടിപൊളിയായിട്ട് വരുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷയില്ല കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. ഭയങ്കര പെർഫെക്റ്റ്. നമ്മൾ നാട്ടിലൊക്കെ ബേക്കറിയിൽ കഴിക്കുന്ന അതേ ഒരു ബിസ്ക്കറ്റിന്റെ ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കാൽ കപ്പ് പഞ്ചസാരയിലോട്ട് 2 ഏലക്കായ ഇട്ടിട്ട് പൊടിച്ചെടുക്കാം. ഇനി ഒരു ബോളിലോട്ട് മാറ്റിയിട്ട് നമുക്കതിലോട്ട് അര കപ്പ് നെയ്യും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ 1 കപ്പ് മൈദയാണ് കേട്ടോ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ നമ്മൾ വേറെ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. എന്നാലും നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബിസ്ക്കറ്റ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി കുഴച്ചെടുത്തിട്ട് നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഒരു ബേക്കിംഗ് ട്രേയിൽ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. വേണമെങ്കിൽ ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് പിസ്ത മേലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ 160 ഡിഗ്രിയിൽ 20 മിനിറ്റ്സ് ആണ് കേട്ടോ ഞാൻ ബേക്ക് ചെയ്തെടുത്തത്. നിങ്ങൾ ഓവൻ അനുസരിച്ച് ചിലപ്പം ടൈമും ടെമ്പറേച്ചറൊക്കെ ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറും കേട്ടോ. അപ്പോൾ അതെ, നമ്മൾ അടിപൊളിയായിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള കുക്കീസ് ഇവിടെ റെഡി ആയിട്ടോ. ഇതിന്റെ പേര് Nan katai എന്നാണ്. ഇത്രയും സിമ്പിളാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്.